ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഈ കാണിക്കുന്ന ഒരു പ്രിൻറ്റ് മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളൂ. ബാക്കി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഗുജറിയുടെ മെറ്റീരിയലാണ്. അതിലൊരുപാട് കളറുകളും അവൈലബിൾ ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 290-ൻ്റെ ബോത്രയുടെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഡിസൈനാണ് പോയിരിക്കുന്നത്. ഒരു മാങ്ങ ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഫി കളറ്, നേവി ബ്ലൂ, അതുപോലെ തന്നെ മെറൂണ്. നല്ല പ്രിൻറ്റിലുമാണ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻ മാത്രമേ ഇന്ന് അജ്രക്കിൻ്റെ നമ്മൾ കാണിക്കുന്നുള്ളൂ. പുതിയ ഡിസൈനും കളറും ഒക്കെ വേണമെന്ന് കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഗുജറിയുടെ മെറ്റീരിയൽ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ കുറേ കൂടെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. നല്ല കോട്ടനാണ് വന്നിരിക്കുന്നത്. 290 മീറ്ററാണ് വരുന്നത്. 320-ൻ്റെ കളക്ഷനൊന്നും നമുക്ക് വന്നിട്ടില്ല, അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. ഇതെല്ലാം 290 മീറ്ററാണ്. ഈ 290 എന്ന് പറയുമ്പോഴും ചിലർക്ക് ഡൗട്ടുണ്ട്, അത് വിലയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന 3 മീറ്റർ എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്ന നൈറ്റി ബിറ്റിൻ്റെ ഒറിജിനൽ അളവാണ് നമ്മൾ പറയുന്നത്. ഒരു 10 ഇഞ്ചിൻ്റെ കുറവുണ്ടാവും, അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഗുജ്റിയുടെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കോട്ടനാണ് കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്. ഒരുപാട് കളറുകൾ ഇതിനകത്ത് അവൈലബിളായിട്ട് വരുന്നുണ്ട്. കോഫി കളറുണ്ട്, അതുപോലെ ഒരു ബ്രൗൺ കളറുണ്ട്, റെഡ് വരുന്നുണ്ട്, ഒരു നല്ലൊരു പച്ച പോലെ ഡാർക്ക് പച്ച വരുന്നുണ്ട്. പിന്നെന്താ, നല്ല കുറേ കളേഴ്സാണ് വരുന്നത്. ഓറഞ്ച് കളറുണ്ട്, ഇത് ഓറഞ്ച് കളറാണ് കേട്ടോ. അതുപോലെ ഇതൊക്കെ കോഫി കളറ്, നേവി ബ്ലൂ വരുന്നുണ്ട്. എല്ലാ കളേഴ്സും ഇതിനകത്ത് മിക്സായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയക്കാം. അതുപോലെ ഏത് കളറാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് പറയാം. ഇതൊക്കെ ഒരു ചാണക പച്ച പോലത്തെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. മയിൽപ്പീലിയുടെ ഡിസൈനിലൊക്കെ വരുന്നത് നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേനും. ഇതിൻ്റെ എല്ലാ റേറ്റ് നേരത്തെ പോലെ തന്നെ സെയിം ആണ് വരുന്നത്. നിങ്ങൾ മിനിമം 5 പീസ് എടുക്കുകയാണെങ്കിൽ 189 രൂപ റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അതുപോലെ 10 പീസ് എടുക്കുകയാണെങ്കിൽ 179 രൂപ റേറ്റിൽ കിട്ടും. അതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. 10 പീസിന് 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റ് വഴിയാണ് നമ്മൾ എല്ലായിടത്തേക്കും മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുക. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ടായിരിക്കുന്നതല്ല. ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള ക്യാഷ് ട്രാൻസ്ഫർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണിച്ചൊരു റെഡ് ഒരൊറ്റ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മിക്ക മെറ്റീരിയലും ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിലില്ല. രണ്ടോ മൂന്നോ പീസ്, അതിൽ കൂടുതൽ നമ്മുടെ കാണത്തില്ല. ഒരേ ഡിസൈനിലൊന്നും ഒരുപാട് കാണത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യുക. പിന്നീടത്തേക്ക് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽസ് ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. വല്ലപ്പോഴുമാണ് ഇതുപോലുള്ള കളക്ഷനൊക്കെ നമ്മുടെ കയ്യിൽ വരിക. നമ്മൾ കൂടുതൽ അജ്രക്ക് തന്നെയാണ് കൊണ്ടുവരിക. അപ്പോൾ ഇത് നല്ല മെറ്റീരിയലാണ് വരുന്നത്. സ്ഥിരം വാങ്ങിക്കുന്നവർക്കൊക്കെ ഒരു വെറൈറ്റി കളക്ഷനായിരിക്കും ഇത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ബൾക്കായിട്ടൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കേരളത്തിന് വെളിയിലേക്കാണ് കൂടുതലും നമുക്ക് വലിയ ഓർഡറുകളെല്ലാം പോകാറുള്ളത്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് എന്നും പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്, അതാരും മറക്കരുത്. അതിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. Thank.